സംസ്ഥാനത്തും അന്തർ സംസ്ഥാനങ്ങളിലും സർവീസ് നടത്തുന്ന ഡ്രൈവർമാർ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ലഹരി പരിശോധന അട്ടിമറിക്കുന്നു എന്നതിന്റെ തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവർമാരും ബസ് ഡ്രൈവർമാരും ടിപ്പർ ലോറി ഡ്രൈവർമാരും വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചാണ് നിരത്തുകളിലെ പരിശോധന അട്ടിമറിക്കുന്നത്. Reporter big breaking.
Hello സുഹൃത്തുക്കളെ, ഇന്ന് പാലക്കാട് ജില്ലയിലും കോമ്പിങ് ഉണ്ടെന്ന് ഹൈവേക്കാർ പറഞ്ഞത്. അപ്പോൾ 10 മണിക്ക് ശേഷമായിരിക്കും അവർ ഇറങ്ങുക. ഉച്ചയാവണതിൻ്റെ മുമ്പത്തിന് ഇറങ്ങും. അപ്പോൾ സൂക്ഷിച്ച് പോയാൽ മതി എന്ന് ഇപ്പോൾ പിടിച്ച് പെറ്റി അടിച്ചു തന്ന് 250. ഇനി ഉച്ചയ്ക്ക് ശേഷം അവരായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കോമ്പിങ് ആണ് എന്ന് അവർക്ക് എല്ലാവർക്കും വിവരം കൊടുത്തിട്ടുണ്ട്.
ഈ കേട്ടത് ഡ്രൈവർമാരുടെ ശബ്ദ സംഭാഷണമാണ്. എവിടെയൊക്കെ വാഹന പരിശോധന നടക്കുന്നുവെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. വാഹനം യാത്ര പുറപ്പെടും മുമ്പ് ആ വിവരം ഗ്രൂപ്പിലിടുന്നതോടെ എവിടെയൊക്കെയാണ് പരിശോധന എന്ന വിവരം കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിലെത്തുന്നു. മയക്കുമരുന്ന് പരിശോധനയടക്കമുള്ള വിവരങ്ങളാണ് കൈമാറുന്നതിലേറെയുമെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യമായി. പരിശോധനാ വിവരങ്ങൾ പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഡ്രൈവർമാർക്ക് ചോർത്തിക്കൊടുക്കുന്നുവെന്നും സംഭാഷണങ്ങളിൽ വ്യക്തമാണ്. നമുക്ക് കിട്ടിയ 8 വാട്സപ്പ് ഗ്രൂപ്പുകളിൽ 800 മുതൽ 1000 വരെ ഡ്രൈവർമാരുണ്ട്. ഹൈവേ പോലീസിനെ നീലപ്പാമ്പെന്നും മോട്ടോർ വെഹിക്കിളിനെ നമ്പർ 1 എന്നും നമ്പർ 2 എന്നുമുള്ള കോഡ് ഭാഷ ഉപയോഗിച്ചാണ് മറ്റുള്ളവരെ അറിയിക്കുന്നത്. അന്തർ സംസ്ഥാന വാഹനങ്ങൾ വഴി യഥേഷ്ടം ലഹരിമരുന്ന് കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്. പരിശോധന ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ അട്ടിമറിക്കുന്നതോടെ ലഹരിയൊഴുക്ക് തടയാനാവാതെ കൈമലർത്തുകയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും. Reporter TV Prasad, in reporter, Thiruvananthapuram.